അധ്യാപക ദിനാഘോഷത്തിന്റെ ഭാഗമായി മമ്പറം ഹയർ സെക്കൻഡറി സ്കൂൾ റിട്ടയർഡ് സ്റ്റാഫ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ അധ്യാപക ദിനാഘോഷം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. K P Mohanan M L A ഉദ്ഘാടനം ചെയ്തു. കൂത്തുപറമ്പ് പുറക്കളം ലയൺസ് ക്ലബ്ബ് ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
അദ്ദേഹം പുത്തൂർ എൽ പി സ്കൂളിൽ വരിക, ഒരു മുണ്ടും ഒരു വേഷ്ടിയും, ഷർട്ടുണ്ടാവില്ല. വരുന്നത് നേരെ കൃഷിയിടത്തിൽ നിന്നായിരിക്കും. വന്ന് ഒമ്പതേ മുക്കാൽ മണിക്ക് പത്ത് മണിക്ക് ക്ലാസ് തുടങ്ങും. ഞങ്ങളെയൊക്കെ തന്നെ മക്കളെ പോലെ കണ്ട് അതേ രീതിയിൽ തന്നെ അധ്യാപനവും നൽകി. പല വിദ്യകളും, അധ്യാപന രംഗത്തെ പല വിദ്യകളും ഞങ്ങൾക്ക് ഉപദേശിച്ചു തന്ന് പോകുന്ന അധ്യാപകൻ അധ്യാപകനായിരുന്നു. അപ്പോൾ അന്ന് ഗുരുക്കളാണ്. കാലുതൊട്ട് വന്ദിക്കലുമൊക്കെ തന്നെ അന്നത്തെ കാലഘട്ടത്തിലുണ്ടായിരുന്നു. അന്ന് ഗുരുശിഷ്യ ബന്ധമാണെങ്കിൽ ഇന്ന് അത് മാറി സൗഹൃദ ബന്ധമായി, വിദ്യാർത്ഥികളും അധ്യാപകരും. അന്നത്തെ കാലത്ത് അധ്യാപകനോട് അങ്ങോട്ടൊന്നും ചോദിക്കില്ല. ഇങ്ങോട്ട് പറയുന്നതൊക്കെ തന്നെ അപ്പടി ഗ്രാസ്പ് ചെയ്യാനുള്ളതായിരുന്നു അന്നത്തെ കാലഘട്ടം. അത് മാറി ഇന്ന് ശിഷ്യന്മാർക്ക്, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക് എന്തും അധ്യാപകനോട് ചോദിക്കാം.
ചടങ്ങിൽ retired staff association president C V Dinesh Babu അധ്യക്ഷനായി. രാഷ്ട്രപതിയുടെ മെഡൽ ജേതാവും പാനൂർ ഫയർ സ്റ്റേഷനിലെ അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസറും പൂർവ്വ വിദ്യാർത്ഥിയുമായ കെ ദീപുകുമാർ, ദേശീയ അധ്യാപക അവാർഡ് ജേതാവും മുൻ ഹെഡ്മാസ്റ്ററുമായ സി വി തിലകരാജ്, മുൻ അധ്യാപിക എം പ്രേമലത, മുൻ ഓഫീസ് സ്റ്റാഫ് പി കെ മോഹനൻ എന്നിവരെ ആദരിച്ചു.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ വിരമിച്ചു. രാഷ്ട്രഭാഷ അധ്യാപികയായി ലീല ടീച്ചറുടെയും പ്രഭാവതി ടീച്ചറുടെയൊക്കെ പിൻഗാമിയായി സ്കൂളിലേക്ക് വന്ന എല്ലാ കാര്യങ്ങൾക്കും മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിച്ച ആളാണ് ശ്രീ പി കെ മോഹനൻ. അദ്ദേഹത്തെ റിട്ടയർഡ് സ്റ്റാഫ് അസോസിയേഷന്റെ പേരിൽ ആദരിക്കുന്നു.
V Sahadevan, C Chandran, K Raveendran, T Ramani, M P Sanilkumar, S K Vinayan, P Rameshan തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.